നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. ഇന്നത്തെ വചനം നമ്മൾ ശ്രവിക്കുന്നത് ഒന്ന് കോറിന്തോസ് മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വചനം ശ്രവിക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? നമ്മുടെ ഹൃദയം, നമ്മുടെ ആത്മാവ് ദൈവാത്മാവാണ്. ആലയം നശിപ്പിക്കരുതെന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. എങ്ങനെയാണ് നശിക്കുന്നത്? വേണ്ടാത്ത ചിന്തകൾ, വേണ്ടാത്ത വഴിയിലൂടെയുള്ള നടത്തങ്ങൾ, മദ്യപാനം, ഇത് മൂലം ആ നമ്മുടെ ഹൃദയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ചറിയുന്നില്ല. അടുത്ത വചനം, ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. ഈ ഹൃദയം ദൈവത്തിൻ്റെയാണ്. ചില രോഗങ്ങളൊക്കെ നമ്മളെ പിടികൂടുന്നത് ഇങ്ങനെയുള്ള ചില ചിന്തകൾ, ചില പ്രവൃത്തികൾ, ചില വേണ്ടാത്ത പാനീയങ്ങളെല്ലാം കഴിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നശിച്ചു പോകും. അതോടെ രോഗപീഠയായി ഈ ഭൂമി വിട്ടു പോകേണ്ടി വരും. അതാണ് ദൈവം പറയുന്നത്. അടുത്ത വചനം, എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണെന്നും ആ ആലയം നിങ്ങൾ തന്നെയാണെന്നാണ് ദൈവം പറയുന്നത്. ആ ആലയം നിങ്ങൾ തന്നെയാണ്. ദൈവത്തിൻ്റെ ആലയമാണ് നമ്മുടെ ഹൃദയം, നമ്മുടെ ആത്മാവ്. യോഹന്നാൻ ആറ് അറുപത്തി മൂന്നിൽ പറയുന്നു, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നും ഉപകരിക്കുന്നില്ല. ആത്മാവായ ദൈവത്തിൻ്റെ ഈ ആത്മാവ് നമ്മുടെ ആത്മാവോട് ചേർന്ന്, ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ലല്ലോ. മനുഷ്യൻ്റെ ശരീരം പുഴുക്കൾ തിന്നാലും ആത്മാവ് സ്വർഗത്തിലേക്ക് പോകും, ചിലത് നരകത്തിലേക്ക് പോകും. നമുക്കതറിയാൻ പറ്റില്ല. നമുക്ക് പ്രാർത്ഥിക്കണം, ദൈവമായ കർത്താവേ, ദൈവമായ നിൻ്റെ ആലയം വേണ്ടാത്ത നോട്ടത്തിലൂടെ, വേണ്ടാത്ത സംസാരത്തിലൂടെ, വേണ്ടാത്ത ആചാരങ്ങളിലൂടെ എല്ലാം വഴി നടന്ന് ഞങ്ങൾ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ ആലയം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സാത്താൻ കാർന്ന് തിന്നുന്ന ദുഷ്ടപിശാച് നമ്മുടെ ശരീരത്തിൽ കയറി രോഗങ്ങൾ കുത്തിവയ്ക്കും. ആ രോഗത്തിന് മരുന്നുണ്ടാവുകയില്ല. പറയാൻ പോയാൽ ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ ദൈവത്തെ ഓർക്കണം. ജീവിക്കുന്ന ദൈവമായ ക്രിസ്തുവിനെ ഓർക്കണം. അവൻ്റെ ശരീരമായ ആലയം നമ്മുടെ ശരീരം തന്നെയാണ്. പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയോട്, അമ്മേ, പുത്രന്റെ നാമത്തിൽ ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി, ഞങ്ങൾ ക്ഷമിക്കണേ, മാപ്പ് തരണേ, അനുഗ്രഹിക്കണമേ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്ന പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞ് കുമ്പസാരത്തിലേക്ക് കടന്നു വന്ന് കർത്താവിൻ്റെ നാമത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ അവനോട് പറയും, നിങ്ങളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവൻ അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിലഹൃദയം വഴി ഞങ്ങളെല്ലാവരെയും കുടുംബങ്ങളെയും മക്കളെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും വിശുദ്ധാത്മാവിൻ്റെയും ഏകനാമത്തിൽ ആമേൻ. Ave Maria.